ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന mozzarella cheese നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് അധികമാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടിയാക്കി എടുക്കാം കേട്ടോ. ഇനി പാലൊന്ന് ചൂടാക്കാൻ വെക്കാം. ഈ സമയത്ത് നല്ലതുപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ ചീസാക്കുന്നത് പാളിപ്പോകും. അപ്പോൾ ചീസിന് പകരം പനീറായിട്ട് കിട്ടും നമുക്ക്. ഇനി പാലടുപ്പിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഓവർ ചൂടാവാൻ പാടില്ല. നമ്മൾ കൈ കൊണ്ട് തൊടുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു ചൂട് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ തീ കുറച്ച് വെച്ച് തന്നെ ചൂടാക്കിയെടുക്കാം. ഒരു വാം മിൽക്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ചൂട് മതി. നമുക്ക് കൈ ഇങ്ങനെ ഇട്ടപ്പോൾ മുക്കാൻ പറ്റണം. പാലിപ്പോൾ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വിനീഗറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചെറിയ ചൂടുള്ള പാലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് പിരിഞ്ഞ് വരില്ല, കുറച്ച് ടൈം എടുക്കും ഇതിന്. അതുകൊണ്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഒരു 2-3 മിനിറ്റൊക്കെ എടുക്കും ഇതുപോലെ ഒന്ന് പിരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇവിടെ പിരിഞ്ഞ് നല്ലപോലെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതുപോലെ പിരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. ഇതിനായിട്ട് ഇതുപോലെ അരിപ്പയിലിട്ട് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാം. ഇതിലുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ പിഴിഞ്ഞ് കളയണം. ഇത് പിഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ വെള്ളം നമുക്ക് കളയരുത്, നമുക്ക് ആവശ്യമുള്ളതാണ്. ഇനി വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ചൂടാക്കിയെടുക്കാം. പലരും ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ടാണ് ആക്കൽ, പക്ഷേ ഇതിൽ തന്നെ ഇട്ടിട്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അങ്ങനെ ഇപ്പോൾ വെള്ളം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ cheese ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് വെള്ളം നല്ലതുപോലെ ചൂടുണ്ടായിരിക്കണം കേട്ടോ. ഇത് വെള്ളം ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് നമുക്കെടുത്ത് നല്ലതുപോലെ പ്രസ് ചെയ്ത് അതിൻ്റെ ഉള്ളിലുള്ള വെള്ളമൊക്കെ കളഞ്ഞെടുക്കാം. ഇതുപോലെ നല്ലതുപോലെ പ്രസ് ചെയ്ത് ഉള്ളിലുള്ള വെള്ളമൊക്കെ കളയണം. ഇങ്ങനെ ഒരു 10 മിനിറ്റോളം ചെയ്യണം. നല്ല ചൂടുവെള്ളത്തിലിട്ട് പിന്നെയും ഇതുപോലെ നല്ലതുപോലെ പ്രസ് ചെയ്തെടുക്കണം. ഈ 10 മിനിറ്റിനുള്ളിൽ നമ്മുടെ വെള്ളത്തിന് ചൂട് കുറയുകയാണെങ്കിൽ ഒന്നും കൂടി ചൂടാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇങ്ങനെ ചൂടുവെള്ളത്തിലിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ചീസിൻ്റെ വലിയൊരു ടെക്സ്ചറായിട്ട് കിട്ടുകയുള്ളൂ.
ഇതിപ്പോൾ ഞാനിവിടെ ഒരു 10 മിനിറ്റോളം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ ആ ഒരു ചീസിൻ്റെ ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ cheese നല്ല തണുത്ത വെള്ളത്തിലൊന്ന് ഇട്ടെടുക്കാം. ഇതെന്തിനാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറത്തൊക്കെ നമ്മൾ ആ ഉപ്പിട്ട് വെള്ളമില്ലേ, അതൊന്ന് കൂടുതലുണ്ടെങ്കിൽ അതൊന്ന് കളയാൻ വേണ്ടിയിട്ട്, ഒന്ന് ഫ്രഷാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഈ വെള്ളവും നല്ലതുപോലെ കൈകൊണ്ട് ഇതുപോലെ പിഴിഞ്ഞ് കളയാം. ഇപ്പോൾ ഇതാ നമ്മുടെ cheese നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ കവർ ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. പെട്ടെന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ ഒരു മണിക്കൂറോളം വെച്ചാൽ മതി. ഒരുപാട് തവണ cheese ഉണ്ടാക്കിയിട്ട് ഫെയിലായവർക്കൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ഞാൻ തന്നെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ ഒന്നാക്കി കിട്ടിയത്. ഈ രീതിയിലാക്കിയപ്പോൾ നല്ലതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫ്രീസറിൽ 1 മണിക്കൂർ വെച്ചതിന് ശേഷം എടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ ഗ്രേറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഈ cheese വെച്ച് നമുക്കൊന്ന് പിസ്സ പോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഇതൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് pizza sauce spread ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സവാള ചെറുതായി കട്ട് ചെയ്തതും ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത cheese ഇട്ട് കൊടുക്കാം. cheese ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഒറിഗാനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോഴേക്കും ചീസൊക്കെ നല്ലതുപോലെ മെൽട്ടായിട്ട് വരും. അപ്പോൾ ഇതാ നമ്മുടെ ഹോം മെയ്ഡ് mozzarella cheese ready ആയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചീസിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനും. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.